T J, iLearn school സ്റ്റുഡൻസിന് വേണ്ടി ഒരു സമ്മർ ക്യാമ്പ് ഓർഗനൈസ് ചെയ്യുന്നുണ്ടല്ലേ? എന്താ പ്രോഗ്രാം?
നമ്മുടെ ഒരു എയ്റ്റ് ഇയേഴ്സിൻ്റെ കോച്ചിങ് എക്സ്പീരിയൻസിൽ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പലപ്പോഴും ഫസ്റ്റും സെക്കൻഡ് അറ്റംപ്റ്റൊക്കെ സിവിൽ സർവീസ് എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു വളരെ ഏർലി ഏജ് തൊട്ട് ഈ പരീക്ഷയെ പറ്റിയിട്ട് ഒരു എക്സ്പോഷർ ഉണ്ട്. അവർ ഒരു ഏർലി ഏജ് തൊട്ട് പത്രം വായിക്കുമായിരുന്നു, ബ്ലോഗുകൾ എഴുതുമായിരുന്നു, പിന്നെ ഇൻ ജനറൽ അവർക്കൊരു സാമൂഹ്യ ബോധമുണ്ട്. അപ്പം നമ്മളെങ്ങനെ ആലോചിച്ചെന്ന് വെച്ചാൽ നമുക്ക് ഈ കുട്ടികൾക്ക് നേരത്തെ ഇതിനെ പറ്റിയിട്ടൊരു എക്സ്പോഷർ കൊടുത്താൽ നന്നായിരിക്കും എന്ന് തോന്നി. അപ്പം നമ്മളൊരു ഒരു ഇൻറ്റൻസ് സിക്സ് ഡേ വർക്ക്ഷോപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും morning nine to evening five o'clock വരെ ആയിരിക്കും ക്ലാസ്. അവിടെ സിവിൽ സർവീസിന് വേണ്ട എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നു, കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ news paper reading, in general ഒരു സോഷ്യൽ അവയർനെസ്, ഒരു സാമൂഹ്യ ബോധം, പിന്നെ അതോടൊപ്പം തന്നെ അവരെ ഇൻസ്പയർ ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും സിവിൽ സർവൻസുമായിട്ടുള്ള ഡയറക്റ്റ് ഇൻട്രാക്ഷൻ. അപ്പോൾ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ എക്സാമിനെ പറ്റി അറിയുക, ന്യൂസ് പേപ്പറിനെ പറ്റിയിട്ടൊരു താല്പര്യം ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ ഒരു ഒരു സാമൂഹ്യ ബോധം ഡെവലപ്പ് ചെയ്യുക.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്കൂൾ കുട്ടികൾക്ക് സിവിൽ സർവീസിന്റെ സബ്ജക്ട് പരിചയപ്പെടുത്തുകയാണെങ്കിൽ അവർക്കൊക്കെ അത് ദഹിക്കുമോ?
ഇപ്പം നമ്മൾ പല ടോപ്പേഴ്സിൻ്റെ ടോക്ക് കേൾക്കുകയാണെങ്കിലും അവർ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഒരു ഫൗണ്ടേഷൻ കിട്ടാൻ വേണ്ടി ഒരു സിക്സ് സ്റ്റാൻഡേർഡ് തൊട്ടുള്ള എൻ സി ആർ ടി വായിക്കണം എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് സിവിൽ സർവീസിന് ചോദിക്കുക, മനസ്സിലായോ? അത് സിവിൽ സർവീസിന് അതിനെ ഒരു വേറൊരു ആംഗിൾ കാണുന്നു എന്നതാണ് ഇവിടെ പ്രധാനം. അപ്പം കുട്ടികൾ പഠിക്കുന്ന history, geography, science and technology, economy ഇതൊക്കെയാണ് സിവിൽ സർവീസിലുള്ളത്. അത് പക്ഷേ ഒരു സിവിൽ സർവീസിന്റെ വേറൊരു രീതിയിലാണ് പഠിക്കേണ്ട. ആ ഒരു എക്സ്പോഷറാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
കുട്ടികൾക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ അപ്പോൾ കേവലം സിവിൽ സർവീസ് സബ്ജക്റ്റുകൾ പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല നമ്മുടെ ഉദ്ദേശം, റൈറ്റ്?
അതായത് നമ്മുടെ ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം കുറേ സബ്ജക്റ്റുകളുണ്ട് നമ്മൾ സാധാരണ സ്കൂളിൽ പരിചയപ്പെടാത്ത, ഇപ്പം സോഷ്യൽ ജസ്റ്റിസ്, പിന്നെ ഇന്റർനാഷണൽ റിലേഷൻസ്, ഓക്കെ, പിന്നെ എക്കണോമി ഒന്നും നമ്മൾ സ്കൂളിൽ അങ്ങനെ ഒരു ഒരു അപ്ലൈഡ് ലെവലൊന്നും പോകാറില്ല. അപ്പോൾ ഒന്ന് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ സബ്ജക്റ്റുകൾ പരിചയപ്പെടുത്തുക എന്നതാണ്. പക്ഷേ അത് വളരെ ഡ്രൈ ആയിട്ട് പഠിപ്പിക്കുന്നതിന് പകരം ആക്ടിവിറ്റീസിലൂടെയും ഗ്രൂപ്പ് ആക്ടിവിറ്റീസിലൂടെയും പഠിപ്പിക്കുക, അതൊന്ന്. പിന്നെ മെയിനായിട്ട് നമ്മൾ കണ്ട ഒരു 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 ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് എന്താണെന്ന് വെച്ചാൽ എത്രയും നേരത്തെ നമ്മൾ പത്രം വായിക്കാൻ തുടങ്ങുന്നു, എത്രയും നേരത്തെ നമ്മൾ കറണ്ട് അഫയേഴ്സിനെ പറ്റി നമ്മൾ അറിയുന്നു, അതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു, സൊസൈറ്റിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നു, ഡിബേറ്റ് ചെയ്യുന്നു, അത്രയും നമുക്ക് ഈ പരീക്ഷ ക്വാളിഫൈ എന്നുള്ളൊരു സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം കുട്ടികളെ ഈ ഒരു സിക്സ് ഡേ വർക്ക്ഷോപ്പിലൂടെ പത്രം വായനയുടെ പ്രാധാന്യം, എങ്ങനെ ഇമ്പോർട്ടൻറ്റ് ന്യൂസ് മനസ്സിലാക്കണം, അപ്പോൾ ആ ഒരു ബിഹേവിയറും നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അൾട്ടിമേറ്റ്ലി കണ്ടന്റിനൊപ്പം തന്നെ നമ്മൾ ഏത് റാങ്ക് ലിസ്റ്റിൽ കയറിയ ഒരു കുട്ടീനെ നമ്മൾ ഇന്റർവ്യൂ നടത്തിയാലൊക്കെ അവർ പറയുന്നത് വെച്ചാൽ അവരുടെ ലൈഫിൽ ആരോ അവരെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം പ്രോബബ്ലി ചിലപ്പോൾ ചില സിവിൽ സർവൻസ് ആയിട്ടുള്ള ആ ഇൻട്രാക്ഷനിൽ അവർ പറയുന്ന എന്തെങ്കിലും കാര്യമാവാം, കോൺവെർസേഷൻ ആവാം, so that students get inspired to seek a career in civil service. അപ്പം ഈ മൂന്ന് കാര്യങ്ങളാണ്: content, newspaper reading, to be inspired by great leaders that we have now.
Okay, അതായത് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നതിൽ കൂടി സിവിൽ സർവീസ് സബ്ജക്റ്റുകൾ പരിചയപ്പെടുന്നതോടൊപ്പം തന്നെ ഒരു സിവിക് സെൻസ്, ഒരു സാമൂഹ്യ ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും ഈ പ്രോഗ്രാമിന്റെ ഉദ്ദേശമാണ്.
Yes yes
റൈറ്റ്. അപ്പൊ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തന്നെ ഫാക്കൽറ്റീസ് മാത്രമാണോ?
ആ ഒന്ന് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാക്കൽറ്റീസ് ഉണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സിവിൽ സർവൻസ് ഉണ്ടാവും. നമ്മുടെ നമുക്കൊക്കെ അറിയാവുന്ന I A S, I P S officers കുട്ടികളുമായിട്ടുള്ള interactive sessions ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ സെഷൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് കണ്ടന്റ് കൊടുക്കുക എന്നതല്ല. നമ്മളിപ്പോൾ ഒരു ഒരു ക്ലാസ്സിൽ നമ്മളൊരു ഹൺഡ്രഡ് സ്റ്റുഡൻസ് ആണ് നമ്മുടെ ഒരു ബാച്ചിലുണ്ടാവുക. അവരെ ചെറിയ ഗ്രൂപ്പുകളാക്കും ടെൻ സ്റ്റുഡൻസിൻ്റെ. Entire program is structured in way that ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒരു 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 കൊളാബറേഷനിലൂടെയും കോമ്പറ്റീഷനിലൂടെയും നോളേജ് ഷെയർ ചെയ്യുക, ഡെവലപ്പ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഇതൊരു ഒരു ഫൺ വെക്കേഷൻ വർക്ക്ഷോപ്പ് ആവും. എന്നാൽ കുട്ടികൾക്ക് വേണ്ട ഒത്തിരി കണ്ടന്റും എന്നാൽ ടെസ്റ്റുകളുണ്ടാവും. അപ്പൊ ഇതിലൂടെ വളരെ ഇന്ററാക്റ്റീവ് ആയിട്ട് ആ ഏജ് ഗ്രൂപ്പിന് നോളേജ് കൺസ്യൂം ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു രീതിയിലായിരിക്കും എന്ത് ചെയ്യുക, നമ്മളിത് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഓക്കെ. അപ്പൊ അതായത് ടീച്ചർ പറഞ്ഞു വന്നത് സിവിൽ സർവീസ് സബ്ജക്റ്റുകളെ പറ്റി ഒരു ബേസിക് ധാരണ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ഒരു അവർക്കിടയിൽ ഒരു സാമൂഹ്യ ബോധം വളർത്തിയെടുക്കുക, എങ്ങനെ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയിലൂടെ ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു പാക്കേജ് ആണ് ശരിക്കും നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് അല്ലേ? കൊള്ളാം, വളരെ നല്ലൊരു ആശയമാണ്.
ഈ സിക്സ് ഡേയ്സിൽ വളരെ ഇന്റൻസ് ആയിട്ടുള്ള വർക്ക്ഷോപ്പിലൂടെ ഇതിനുള്ളൊരു നല്ലൊരു ഓറിയന്റേഷൻ സ്റ്റാർട്ടും കിട്ടും.
ഓക്കെ
അപ്പൊ അതിന്റെ മുകളിൽ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അവരുടെ ഒരു ഫ്യൂച്ചർ സിവിൽ സർവീസ് ഡ്രീം എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ.
ഇതാണ് നമ്മൾ ഈ പ്രോഗ്രാമിന്റെ ഉദ്ദേശം.
അപ്പോൾ ഇത് ഒറ്റ ബാച്ച് മാത്രമേ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ? ഏപ്രിൽ ഫസ്റ്റ് ഫിഫ്റ്റീൻത്തിനാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റ ബാച്ച് മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്യുന്നുള്ളൂ?
നമ്മൾ ഏപ്രിൽ ഫിഫ്റ്റീൻത്തിനായിരിക്കും നമ്മുടെ ഫസ്റ്റ് ബാച്ച്.
Okay
പിന്നെ എല്ലാ വീക്കിലും നമ്മൾ ഈ വെക്കേഷൻ സമയത്ത് എന്താവും, നമുക്കൊരു ബാച്ച് ഉണ്ടാവും.
okay okay so
ഒരു ബാച്ചിൽ നമ്മുടെ കപ്പാസിറ്റി ഹൺഡ്രഡ് ആയിരിക്കും.
okay okay so vacation time അത്യാവശ്യം പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ഈ ഒരു ക്യാമ്പിന് പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
Yes.
Come and join iLearn I A S and feel the difference.